കാര്യം പിടികിട്ടി കാണുമല്ലേ? ഇനി അങ്ങോട്ട് ഒരു വില്ലൻ ഇങ്ങനെ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. കഫക്കെട്ട്, ചുമ, ജലദോഷം, പനി എന്നിങ്ങനെ മഴക്കാല രോഗങ്ങളാണ് നമ്മളെ പിടിവിട്ടുകൊണ്ടിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇനി കുറച്ച് മാസങ്ങൾ പോകേണ്ടതല്ലേ. അപ്പോൾ ഞാനിതാ കിടിലൻ നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ജലദോഷത്തിനും അതുപോലെ തന്നെ കഫക്കെട്ടിനും ചുമയ്ക്കും ഒക്കെ ആശ്വാസം കിട്ടുന്ന ഒരു കിടിലൻ മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പോവാം. അതിന് ഞാൻ ആദ്യം പറിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കാണുന്ന തുളസിയില. അപ്പോൾ തുളസിയില നമുക്ക് കുറച്ച് ഒരു നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കുറച്ച് തുളസിയില നമുക്ക് പറിച്ചെടുക്കാം. അതുപോലെ ഏറ്റവും നല്ല ഔഷധമായിട്ടുള്ള പനിക്കൂർക്ക. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ കനി പനിക്കൂർക്ക ഇടിച്ച് പിഴിഞ്ഞതിൻ്റെ നീര് കൊടുക്കുമല്ലേ. ഹോസ്പിറ്റലൊന്നും പോവാണ്ട് ഈ ഒരു ചെടിയുടെ നീര് ഇടിച്ച് പിഴിഞ്ഞ് നീര് കുടിച്ചാൽ തന്നെ കുട്ടികളുടെ ചുമക്കൊക്കെ ആശ്വാസം കിട്ടും. അപ്പോൾ ആ ഒരു ഔഷധക്കൂട്ടും അതുപോലെ തുളസിയിലയും ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ വീട്ടിൽ ഇങ്ങനെയുള്ള സസ്യങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നത് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാണ്ട് ഒരുവിധം അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം അല്ലേ? അല്ലെങ്കിൽ പുഴുവും പ്രാണിയും ഒക്കെ നമ്മളെ വയറ്റിലേക്ക് പോകും. അപ്പോൾ ഇതാ ഞാൻ കറിവേപ്പിലയുടെ ഇല കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഔഷധ ചെടിയുടെ ഇലകൾ ഞാൻ എടുത്തു. തുളസിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ ഇതിന്റെ തണ്ടൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിന്റെ ഇല മാത്രമാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിന്റെ ഇല മാത്രമാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ തൊലിയൊക്കെ കളയാം. അപ്പോൾ നീറ്റായിട്ട് നമുക്ക് കുടിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് വെള്ളമാണ് കേട്ടോ. അതായത് ശർക്കര ആയാലും വെള്ളമായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു ആണി ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി വേണ്ടത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ്. കുറച്ച് ആവശ്യത്തിന് ഒരു ഉള്ളി ചുവന്നുള്ളി, അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കുന്നത് മൺപാത്രത്തിലാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ ഇപ്പോൾ തൽക്കാലം കുറച്ച് എനിക്ക് മാത്രം ആക്കുന്നതുകൊണ്ട് കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇലകളെല്ലാം ഇട്ടു. തുളസിയിലയും കറിവേപ്പിലയുടെയും പനിക്കൂർക്കയിലയും ഇട്ട് കൊടുത്തു. അതിനുശേഷം ചുവന്നുള്ളി ശർക്കര, വെളുത്തുള്ളി ഇവയൊക്കെ ആഡ് ചെയ്തു. ഇനി വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി അത് നമുക്ക് ചെറുതായിട്ട് പീസ് പീസാക്കി മുറിച്ചിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇഞ്ചി കഷ്ണമായിട്ടിടാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് അല്ലി ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മെയിൻ ആയിട്ടുള്ള സംഭവമാണ് ചുക്ക്. അതായത് ഇഞ്ചി ഉണക്കിയതില്ലേ, അതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചുക്ക്. അപ്പോൾ ചുക്ക് ഇട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകും കൂടി ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി വേണ്ടത് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. ഒരു അരമണിക്കൂർ, അരമണിക്കൂർ ആവുന്നില്ലെങ്കിൽ മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേവിച്ച് ഇതിൻ്റെ സത്തൊക്കെ എന്ത് വേണം, നമ്മൾ ആ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരണം. അപ്പോൾ ഇതാ നന്നായിട്ട് വേവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കി. ആ മണക്കുമ്പോൾ തന്നെ നമ്മുടെ ചുമയും കഫക്കെട്ടും ജലദോഷമൊക്കെ ഇങ്ങനെ പോകുന്ന ഫീല് നമുക്ക് കിട്ടും. അത്രയും നല്ല ഒരു ഔഷധക്കൂട്ടിന്റെ മണമാണ് നമുക്ക് കിട്ടല്. അപ്പോൾ നല്ലൊരു ഔഷധക്കൂട്ടാണ് കേട്ടോ നമ്മുടെ ജലദോഷവും കഫക്കെട്ടും ചുമയും പനിയും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് പാരമ്പര്യമായിട്ട് നമ്മുടെ മുത്തശ്ശിമാരും അമ്മൂമ്മമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഔഷധ മരുന്നാണിത്. ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒട്ടുമിക്ക കഫക്കെട്ടും ചുമയും ജലദോഷവും ഒക്കെ മാറിക്കിട്ടും. കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ പ്രായമായിട്ടുള്ള മുത്തശ്ശി മുത്തശ്ശന്മാർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഏറ്റവും ഔഷധ ഗുണമായിട്ടുള്ള ഒരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ മഴക്കാല രോഗങ്ങൾക്ക് നമുക്ക് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
നിങ്ങൾ വീഡിയോസ് കാണുന്ന ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന ഒരു കാര്യ കാര്യമാണല്ലോ ചുമ, ജലദോഷം, കഫക്കെട്ട്, പനി, തലവേദനയൊക്കെ. അപ്പോൾ നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ.
അപ്പോൾ ഞാൻ കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാല രോഗങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഔഷധ മരുന്നാണ്. ഇതിലെ എല്ലാ തരത്തിലുള്ള മരുന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു എല്ലാ സത്തുകളും അടങ്ങിയിട്ടുള്ള ഒരു നല്ല എന്താ പറയുക ഔഷധക്കൂട്ടാണ് ഈ ഒരു മരുന്ന്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ ഒരുവിധം അസുഖങ്ങളെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് കേട്ടോ. പനിയും ജലദോഷവും ചുമ, കഫക്കെട്ട്, തലവേദന അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള ആ മരുന്നൊക്കെ നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ എത്ര എത്ര മരുന്ന് വാങ്ങിയിട്ടാണല്ലേ ഹോസ്പിറ്റലിൽ പൈസ കളയുന്നത്. അപ്പോൾ
ഒരു അഞ്ച് മിനിറ്റ് നമ്മളെ വീട്ടിൻ്റെ തൊടിയിലും നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഔഷധക്കൂട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും എന്തുകൊണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഔഷധ മരുന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഒരുപോലെ കുടിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശികളും ഒക്കെ നമുക്ക് പണ്ട് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊന്നും പോകാണ്ട് പ്രതിരോധിച്ച അല്ലേ, ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ നമ്മളിങ്ങനെയാണ് പ്രതിരോധിച്ചത്. അത് നമ്മൾ മറക്കാണ്ടിരിക്കുക. അവരെ ഫോളോ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കാലം മാറി, അതിനനുസരിച്ച് ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പൊടിക്കൈ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം കിട്ടുമ്പോൾ ഒന്ന് വീട്ടിൽ ആർക്കെങ്കിലും ചുമയോ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എന്തായിട്ടുണ്ടെങ്കിലും കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എനിക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. മൂന്ന് ഡേ ആയിട്ട് ഞാൻ പനിയും ജലദോഷവും കഫക്കെട്ടും കൊണ്ട് ഒരുവിധമായി ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്ന് കഴിച്ചു. എന്നിട്ടും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഒരു ടു ഡേയ്സ് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തേ പിന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. ചുമയും ജലദോഷത്തിനൊക്കെ ഒരു ആശ്വാസം. നമ്മുടെ ശ്വാസം എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫാമിലിയിലേക്ക് വരിക. എനിക്കറിയാവുന്ന ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തിരിച്ചും ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you.